നല്ല നാട് എന്റെ ലഹരി ലഹരി വിരുദ്ധ ബോധവൽക്കരണവും മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടത്തി. നല്ല നാട് എന്റെ ലഹരി ലഹരി വിരുദ്ധ ബോധവൽക്കരണവും മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടത്തി. എറിയാട് മാർക്കറ്റ് ഈസ്റ്റ് രണ്ടാം വാർഡ് കൂട്ടായ്മയായ ഒരു മാസക്കാലമായി നടത്തിവരുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിച്ച രചനാ മത്സരത്തിലെ വിജയികളെ പ്രഖ്യാപിച്ചു. സ്നേഹനഗറിൽ നടന്ന പരിപാടിയിൽ retired sub inspector M P Muhammad Rafi ലഹരി സാമൂഹ്യ വിപത്ത് എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ചെറുപ്പത്തിലെ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി, കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നതിന് നമ്മൾ മൊബൈൽ കൊടുക്കുകയും അവരെ ഗെയിം കളി കാണിക്കുകയൊക്കെ ചെയ്യുന്നു. മൊബൈൽ ഉപയോഗിക്കാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല ഇന്നത്തെ കാലത്ത്. നമ്മൾ വിദ്യാഭ്യാസത്തിന്, തൊഴിലിന് എല്ലാം ആവശ്യമാണ്. അത് അധികമാകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അമിതമായ ഉപയോഗം നമ്മുടെ തലച്ചോറിലെ കോശങ്ങളെ നശിപ്പിച്ചു കളയും. നമ്മൾ മക്കൾ കളിക്കുന്ന ഗെയിം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നോക്കിയിട്ടുണ്ടോ? കുട്ടികൾ എപ്പോഴും കളിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. അവരിടക്കിടക്ക് പറയുന്നത് chicken chicken, winner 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 chicken dinner. പറയണത് ഉറക്കെ, ചിക്കൻ ഡിന്നർ. ഇതൊക്കെ അവർ പറയുന്നുണ്ട്. ഈ മക്കൾക്കൊക്കെ അറിയാം, നമുക്കൊന്നും അറിയില്ല, നമ്മളെ പാരന്റ്സിനൊന്നും അറിയില്ല. നമ്മുടെ
സ്വരുമ ചെയർമാൻ ഫൈസൽ വലിയാറ അധ്യക്ഷത വഹിച്ചു. കഥ, കവിത, പോസ്റ്റർ മേക്കിംഗ്, ചിത്രരചന, ഉപന്യാസം എന്നീ ഇനങ്ങളിലാണ് മത്സരം സംഘടിപ്പിച്ചത്. യഥാക്രമം നസീർ കാതിയാളം, റസീന ഷമീർ, അഫ്നൻ നസീർ, ദർവേഷ് മുഹമ്മദ്, നിസ ഫൈസൽ എന്നിവർ സമ്മാനാർഹരായി. മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും പ്രോത്സാഹന സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും പരിപാടിയിൽ നടത്തി. സ്വരുമ സെക്രട്ടറി ടി ജി രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. P R secretary Rahim Raims, treasurer Ibrahim Zidane എന്നിവർ സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറിമാരായ T T Sunilkumar, Seenath Nawaz, executive committee അംഗങ്ങളായ താഹിർ പടിയത്ത്, T T Unnikrishnan, Nasar K S, Hussain K A എന്നിവർ നേതൃത്വം നൽകി.